തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അറുപത്താറാം സങ്കീർത്തനം ഒരു ബ്യൂട്ടിഫുൾ സാധനം. അത് sense of invitation to come and see what God it did. ദൈവം നമുക്ക് ചെയ്തിരിക്കുന്ന നന്മയെല്ലാം കൂടെ പറഞ്ഞിരിക്കുക. When he brought the nation of Israel out of slavery in Egypt, അടിമത്തത്തിൽ നിന്ന് വലിയ നന്മയിലേക്ക് കൊണ്ടുവന്ന വലിയ സാക്ഷ്യമാണ് അറുപത്തൊന്നാം അറുപതാം സങ്കീർത്തനം. ആർക്കും ഇമാജിൻ ചെയ്യാത്ത തന്നെയാണ് നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. And with abundance of promised land, നിന്നെ വാഗ്ദത്ത ഭൂമിയിൽ എത്തിച്ചു കഴിഞ്ഞു. നിന്നെ വാഗ്ദത്ത ഭൂമിയിൽ എത്തിക്കും. നീ അറുപത്താറാം സങ്കീർത്തനം വായിച്ച് പഠിച്ച് ദൈവത്തെ ഘോഷിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ ഈ ശക്തമേറിയ സങ്കീർത്തനം ദൈവത്തെപ്പറ്റി, അവൻ സമുദ്രത്തെ ഉണങ്ങിയ നിലമാക്കി കാൽനടയായി കടന്നുപോയി സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ദൈവ സകല ഭക്തന്മാരുമായുള്ളവർ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയായ ദൈവം, എൻ്റെ ദയ എങ്കിൽ എടുത്തു കളയാതെ ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടട്ടെ. നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നിൻ്റെ ദയ മാറുകയില്ല. നീ പുതിയ നിയമ ഇസ്രായേലാണ്. ദൈവം നിന്നെ നിന്നെ അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നെ അനുഗ്രഹിക്കും. നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. നിനക്കൊരു പുതിയ പുതിയ പദവിയും സ്ഥാനവും മാനവും ഒക്കെ തന്ന് ദൈവം നിന്നെ ശക്തീകരിച്ചോളും, നിന്നെ ബലപ്പെടുത്തിക്കോളും, ബലപ്പെടുത്തി ബലപ്പെടുത്തി നിന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. അതുകൊണ്ട് ഇതിൽ ആ വലിയ ശക്തിയിൽ നിൽക്കുവാനാ സാധിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ വലിയ ശക്തി കൊണ്ട് നിറയട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കണ്ട കേട്ട എല്ലാവർക്കായി പ്രാർത്ഥിക്കുന്നു. ശക്തി നശിച്ചിരിക്കുന്ന, ബലം ക്ഷയിച്ചിരിക്കുന്ന നിന്റെ മക്കൾക്ക്, അന്ധകാരക്കെട്ടിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന നിന്റെ മക്കളെ, അടിമച്ചങ്ങലയിൽ കിടക്കുന്ന നിന്റെ മക്കളെ, ശത്രുവിൻ്റെ അടിമച്ചങ്ങലയിൽ കിടക്കുന്ന മക്കളെ, യേശുവിൻ്റെ നാമത്തിൽ അത് പൊട്ടിച്ച് പുറത്തു വരട്ടെ. കർത്താവ് നിന്റെ മക്കളെ ഉദ്ദേശിക്കുന്ന സ്ഥാനത്ത് കൊണ്ടെത്തിക്കട്ടെ. പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ അത്ഭുതം പ്രവർത്തിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറയട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങളുടെ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാട് സുവിശേഷം പ്രഘോഷിക്കുന്നവർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, പരിശുദ്ധാത്മാവിൽ ആശുപത്രികളിൽ അതിൻ്റെ ചുമതല വഹിക്കുന്നവർ, പഠി ആ ആശുപത്രികൾ ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിലും കോളേജുകളിലും ഓർഫനേജുകളിലും ജയിലുകളിലും ബെഡിനായിട്ടുള്ളവരും വിശ്രമജീവിതം നയിക്കുന്നവർ, ഏകാന്തതയിലായിരിക്കുന്നവർ, ഏപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, മാനസിക സംഘർഷത്തിലിരിക്കുന്നവർക്ക് ഒരു പുതിയ വെളിച്ചവും പുതിയ ശക്തിയും കൊടുത്ത് ഇസ്രായേൽ മക്കളെ മിസ്രയീമിൻ്റെ അടിമത്തത്തിൽ നിന്ന് കാനാൻ ദേശത്തെത്തിച്ച ദൈവത്തിൻ്റെ ശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും വ്യാപരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.